ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ചുവന്ന നിറമുള്ള എന്തെങ്കിലും കണ്ടാ കൊണ്ടോട്ടി വയലന്റ് ആവും. എത്ര അനലൈസ് ചെയ്തിട്ടും എനിക്ക് റീസൺ മനസ്സിലാവുന്നില്ല.
ആ കഥനകഥ ഞാൻ പറഞ്ഞു തരാം ഡോക്ടർ. പണ്ട് ഇവനൊരു മഷി കമ്പനിയിലായിരുന്നു ജോലി. ഒരു നൈറ്റ് ഷിഫ്റ്റ് സമയത്ത് കൊണ്ടോട്ടി കാൽ വഴുതി ഒരു ചുവന്ന മഷിടാങ്കിൽ വീണു. അന്ന് തുടങ്ങിയതാ ചുവപ്പിനോടുള്ള അവന്റെ ഈ അലർജി.
ചുവപ്പിനോടുള്ള അലർജിയിൽ നിന്നും ഇതൊരു ചൈനീസ് റഷ്യൻ രോഗമാണെന്ന് മനസ്സിലാവുന്നു. ഇതിന് പോളിറ്റ് ബ്യൂറോ സൈക്കോസിസ് എന്ന് പറയും. ആലപ്പുഴയിലുള്ള ഒരു സ്ത്രീക്കും കണ്ണൂരിലുള്ള ഒരു പുരുഷനും മാത്രമേ കേരളത്തിൽ ഇതുവരെ ഈ സമ്പൂർണ്ണ ചുവപ്പലർജി രോഗം വന്നിട്ടുള്ളൂ. സാരമില്ല, മരുന്ന് കഴിച്ചാൽ ഭേദമാകാവുന്നേ ഉള്ളൂ. അതിനു മുമ്പ് രോഗിയുടെ ടേസ്റ്റിനനുസരിച്ച് അയാൾക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. മഷിക്കമ്പനിയിൽ നിന്നും പോന്ന ശേഷം ഇയാൾ ഒരു ആധാര എഴുത്തുകാരനായിരുന്നില്ലേ?
ഭ്രാന്തന്മാരെ പിടിച്ച് ആധാരം എഴുതിപ്പിക്കാൻ പറ്റുമോ ഡോക്ടർ? കൊണ്ടോട്ടി ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്താൽ എഴുതാൻ ഞാൻ അവനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാം. അതിനുവേണ്ടിയാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്.
ശരി, വാർഡിൽ ചെന്ന് കൊണ്ടോട്ടി കൂട്ടിക്കൊണ്ട് വന്നോളൂ. ഞാൻ മരുന്നിനെ കുറിച്ച് തരാം.
അതെ, ഇവിടെ എല്ലാരും പറഞ്ഞ എനിക്ക് ഭ്രാന്താണെന്ന്. ബാപ്പാനെ നോക്കി ചിരിച്ചാ ഭ്രാന്താവോ?
എടാ, പാപ്പാനെ നോക്കി ചിരിച്ചില്ലെങ്കിലാണ് ഭ്രാന്ത്.
ആ, അങ്ങനെ പറ.
ആട്ടെ, നീ ബാപ്പാനെ നോക്കി ചിരിച്ചെന്തിനാ?
ബാപ്പ മയ്യത്തായി കിടന്നപ്പാ. ആ, ബാപ്പ മരിച്ചേർന്നപ്പാ. ആ, അന്ന് തുടങ്ങിയ ഒരു കാര്യമില്ലാതെ വീട്ടുകാരെല്ലാരും കൂടി എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു തുടങ്ങി.
ഛേ, നിന്റെ വീട്ടുകാർ ഭയങ്കര വൃത്തികേടല്ലേ കാണിച്ചത്.
ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെ എലിയില്ലേ, എലി, ഈ എലീനെ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചാ ഭ്രാന്താവോ?
വാ വാ, അതിനെ തല്ലി കൊല്ലണ്ടല്ലേ? അതിനെ തല്ലി കൊന്നില്ലെങ്കിലാണ് ഭ്രാന്ത്.
പക്ഷെ അപ്പോഴും പറഞ്ഞു എനിക്ക് ഭ്രാന്താണെന്ന്.
ആര്? അതിനൊക്കെ നീ എപ്പോഴല്ലേ കൊന്നത്?
എലീനെ കൊല്ലാൻ ഞാനൊരു വടിയായിട്ട് ഇങ്ങനെ ഓടിച്ചിട്ട് എലി ഓടി പള്ളിക്കകത്ത് കയറി.
വാ
ക്രിസ്ത്യാനികളുടെ പള്ളിയില്ലേ, അതിൻ്റെ അകത്ത് കയറി.
വാ വാ
ഞാൻ എലീനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കണ നേരത്തെ ഉണ്ടല്ല, മേടയില് സുഖമായിട്ട് ഉറങ്ങുന്ന അച്ഛന്റെ തലയിൽ ഇങ്ങനെ കയറി നിന്നിട്ട് എലിതേ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണം.
വാ വാ.
എന്റെ കയ്യിലിരിക്കുന്ന ഇരുമ്പ് വടി കൊണ്ട് ആഞ്ഞ് എലിക്കിട്ട് ഒറ്റ അടി കൊടുത്ത് അപ്പ ചത്ത്.
എലിയാ?
എലിയല്ല അച്ഛൻ, എലി ഓടിക്കളഞ്ഞില്ലേ. അപ്പോഴും
അപ്പൊ നാട്ടുകാർ പറഞ്ഞാണ് നിനക്ക് ഭ്രാന്താണെന്ന്.
പിന്നല്ലാതെ ഒരു കാര്യമില്ലാതെ നാട്ടുകാർ പിന്നെയും പറഞ്ഞു ഇതൊക്കെ നിസ്സാരമല്ലേ, ഏത് അച്ഛൻ ചത്തത്, അത് പോട്ടെ.
ശരി, ആ പോയി പോയി.
ദേ ഓണക്കാലത്ത് ഊഞ്ഞാല് കെട്ടണത് ഭ്രാന്താണോ?
ആര് പറഞ്ഞു? ഇത് പറഞ്ഞവരാണ് ഭ്രാന്ത്. ഓണക്കാലത്താണ് ഊഞ്ഞാല് കെട്ടേണ്ടത്. അതിരിക്കട്ടെ, എവിടെയാണ് ഊഞ്ഞാല് കെട്ടിയത്?
ഊഞ്ഞാൽ എവിടെയോ നമ്മൾ കെട്ടാറ് സാധാരണ? എടോ, ഈ വീടിന്റെ മുറ്റത്തൊക്കെ മുമ്പിൽ നിൽക്കണ ഈ ഇലക്ട്രിക് കമ്പിയില്ലേ, അതുമേൽ ഇരുമ്പ് കമ്പി കൊണ്ട് ഒരു ഊഞ്ഞാൽ കെട്ടാൻ ശ്രമിച്ച ഭ്രാന്ത.
വാ വാ.
അപ്പൊ എല്ലാരും കൂടി പൊക്കി ദേ ഇതിന്റെ അകത്ത് കൊണ്ടുവന്നിട്ടിട്ട് എനിക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് പറഞ്ഞു. എന്റെ പടച്ചോനെ, എന്തോരം ഷോക്കാണെന്ന് നമ്മുടെ തലയിൽ അടിച്ച് കയറ്റിയിരിക്കണമെന്ന് അറിയാമോ? ആ കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ പവർ കട്ടില്ലാതെ നാട്ടുകാർ സുഖമായിട്ട് കൊതുകടിയും കൊള്ളാതെ കിടന്നുറങ്ങിയേനെ. ഇവിടെ ചെക്കനിങ് വന്നേ.
എന്തായി?
ശരിക്കുള്ള ഭ്രാന്താർക്കാന്നറിയാമോ? ഇതിന്റെ അകത്ത് കഴുത്തേലൊരു കോപ്പും തുതുക്കിട്ട് ഒരുത്തൻ ഇരിപ്പുണ്ട്. അവനാണ് മുഴുഭ്രാന്ത്, അറിയാമോ? ആ
ദേ ഈ മരുന്ന് മുടങ്ങാതെ കഴിക്കണം.
ആ വെള്ളയും വെള്ളം കൊടുത്ത പെൺകുട്ടി വന്ന് പറഞ്ഞത് ഓർമ്മ എന്താണെന്ന് നിനക്കട്ടാ?
എന്താണ്?
ഈ ഗുളിക മുടങ്ങാതെ കഴിച്ചാലേ നിന്റെ ഭ്രാന്ത് മാറുള്ളൂന്ന്. കേട്ടടാ പന്നി, നടക്ക് ബാ.
അപ്പോഴേ നിനക്ക് ഭ്രാന്തായിരുന്നെന്നും ഭ്രാന്താശുപത്രി നിന്നാണ് വരുന്നതെന്നും ദൈവത്തെ ഓർത്ത് ഇവിടെ പറഞ്ഞേക്കരുത്. എന്റെ സുഹൃത്താണെന്നും പറഞ്ഞേക്കരുത്. വലിയ എഴുത്തുകാരനാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. പറയുക. പറഞ്ഞത് പറയാനാ പറഞ്ഞത്.
പറയണ്ടെന്നല്ലേ താൻ ഇത്രയേരം പറഞ്ഞത്?
ആ ഗൗരവത്തിൽ തന്നെ ഇരുന്നാ മതി.
പോടാ പന്നി.
അത്ര വേണ്ട. പിന്നെ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കളർ വല്ലതും കണ്ട അതത്രക്കൊന്ന് കാര്യമാക്കണ്ട. കൂടാതെ ആധാരത്തിന്റെ കാര്യം മിണ്ടിപ്പോകരുത്. ഈശോയെ വിചാരിച്ച് ആ മരുന്ന് കറക്റ്റായിട്ട് കഴിക്കണം. എന്നെ കുഴപ്പിക്കരുത്. മര്യാദക്കാണെങ്കിൽ നിനക്കും എനിക്ക് ഇവിടെ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് തൽക്കാലം ഇവിടെ അങ്ങനെ കഴിയാം. ഡയറക്ടർ സാറേ, ഗോപാലകൃഷ്ണല്ലേ?
ബാങ്കിൽ പോയി.
ദേ എഴുത്തുകാരൻ റെഡി. നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് കരുതിക്കോ മക്കളെ. ഇതുപോലൊരു എഴുത്തുകാരനെ ഇനി ജീവിതത്തിൽ കിട്ടൂല. ഇതാണ് KS Kondotty.
നമസ്കാരം.
കൈ നട്ട് പണ്ടാരം. ഒരു പ്രത്യേക സ്വഭാവക്കാരനാ. അധികം ആരോടും സംസാരിക്കാറില്ല. എഴുത്ത് മാത്രം, എഴുത്തോടെഴുത്ത്, മുടിഞ്ഞ എഴുത്ത്. പതുക്കെ പതുക്കെ ഇറങ്ങി.
Hello, I am Mathew Chullickal.
ആ, ഇതാണ് സംവിധായകൻ. ആ കൈ വിടും.
തീറ ആരുടെ പേരില്ല?
തീരാറായിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
ആരാർക്കാ എഴുതി കൊടുക്കേണ്ടത്?
മാഷ് നല്ല പെരുമാൾക്കാണ് എഴുതി കൊടുക്കേണ്ടത്.
അതിന് എന്റെ പേരിൽ വസ്തുവകകളൊന്നുമില്ലല്ലോ.
ബുക്കും പേപ്പറും ഞാൻ മേടിച്ചു തരാം.
പോവാടാ, അത് നിങ്ങൾ
അതെ, നിങ്ങളുടെ അകത്തേക്ക് വന്നേ, മാഷ മുറി ഒന്ന് കാണണം.
വരൂ, നമുക്ക് അകത്തേക്ക് പോകാം.
അയ്യോ വേണ്ട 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 വേണ്ട, ഞാൻ ആദ്യം പോയി മുറി കണ്ടിട്ട് മാഷ് അകത്തേക്ക് കൊണ്ടുപോവാ. അതെ, ഞാൻ മുറി പോയെന്ന് കണ്ടിട്ട് വരാം. ഇവിടെ നിൽക്കേ. വലിയ എഴുത്തുകാരനാ, കഞ്ചാവായതുകൊണ്ട് അദ്ദേഹം സംസാരിക്കൂല.
ഓ,
കുഴപ്പമില്ല. ഓ, നല്ല സൗകര്യം. ഓ, ചുവപ്പൂരിക്കാൻ കണ്ട സ്ഥലം തീപ്പോയി മേല്. പുറത്തേക്ക് പോട്ടെ. അല്ലേ വേണ്ട, വീട്ടിൽ കൊണ്ട് പിള്ളേർക്ക് എന്തെങ്കിലും തയ്ക്കാം. ഓ, എന്റെ ദൈവമേ, ശരശയ്യ വിരിച്ചിട്ടേക്കാണ്ടില്ലേ. ഇത് പണ്ടാരടങ്ങാനായിട്ട് ഇത് നേരെ കാട്ടി അടിയിലോട്ട് പോട്ടെ. ആ കൊണ്ടോട്ടി, ദേ നിനക്ക് കിടന്നുറങ്ങാനുള്ള എല്ലാ സൗകര്യമുള്ള മുറി. ദേ ഫാനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ആ പിന്നെ മരുന്ന് കൃത്യസമയത്ത് കഴിക്കണം. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി നിനക്ക് ഒരു കുറവും ഉണ്ടാവൂല.
ഇതെന്താണ്ടാ പറഞ്ഞ് വയറിങ്ങനെ വീർത്തിരിക്കണ?
അതെ, ഇടക്കിടക്ക് എനിക്കിങ്ങനെ ഗ്യാസിന്റെ അസുഖം വരും. ഗ്യാസിന്റെ അസുഖം വന്ന വയറിങ്ങനെ വീർത്ത് വീർത്ത് വരും.
വേണ്ട, വെറുതെ കളയണ്ട. വല്ല സോഡാ കമ്പനിക്കും കൊടുത്ത് കാശാക്ക്.
പോരാ, ഞാനേ പോരാ.
നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ? ഇപ്പോഴാണ് കറക്റ്റ് അല എഴുതാൻ ഏൽപ്പിച്ചിരിക്കുന്നത്.
അതായത് പണ്ട് പണ്ട് ഞാന് ഈ ആധാരം എഴുതിക്കൊണ്ടിരുന്നപ്പോ.
ആധാരോ?
അതെ, ആധാരം. ആധാരം എന്ന സിനിമ തുടങ്ങി വെച്ചത് കൊണ്ടോട്ടിയല്ലേ?
അതെയോ?
പിന്നെ പിന്നെ അങ്ങ് വിട്ടു കളഞ്ഞു. ദേ ഇപ്പൊ സെക്കൻഡ് പാർട്ട് എഴുതിക്കൊണ്ടിരിക്കുക, മൂലാധാരം.
അതെ.
ഓ, ഇവരാണ് ഹീറോ.
ഇവനാ ഹീറോ? ഇവൻ ഹീറോ അല്ല, സീറോ. ഹീറോനെയൊക്കെ ഞാൻ നിശ്ചയിച്ചോളാം. ഹലോ, അത് എഴുതിയത് വായിക്കട്ടെ.
വായിക്കേ.
സീൻ 1, 1997 ആണ്ട് ആഗസ്റ്റ് മാസം 1-ാം തീയതി പനയപ്പള്ളി താലൂക്കിൽ രാമേശ്വരം കിഴക്കേ മുറിയിൽ ഒരിടത്തരം വീടിന്റെ വാതിൽ തുറന്നു. സ്ഥിരം താമസം മേലെ പറമ്പിൽ രാഘവന്റെ മകൾ ഗീത പുറത്തേക്കിറങ്ങി. മുഖത്ത് ഒരു 4 ലിങ്സ് ചിരി. ഈ സമയം ദൂരെ നിന്നും നടന്നു വരുന്ന യോഗപുരം താലൂക്കിൽ വടക്കേ മുറിയിൽ ശ്രീധരൻ മകൻ പ്രസാദ്, മുഖത്ത് ഒരു 6 ലിങ്സ് ചിരി. മൊത്തം 10 ലിങ്സ്. ഇവർ തമ്മിലുള്ള പ്രേമത്തിന് അതിർത്തിയില്ലാത്തതാകുന്നു. അതായത് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത പ്രേമം എന്നർത്ഥം. എന്നാൽ ഈ അതിർത്തിക്കുള്ളിൽ അനധികൃതമായി വേലി കെട്ടാൻ ഒരുങ്ങുന്ന കളമശ്ശേരി താലൂക്കിൽ ജോസഫ് മകൻ രാജു, മുഖത്ത് ഒരു ലിങ്സ് പോലും ചിരിയില്ലാത്ത ഇവനാണ് വില്ലൻ.
Cut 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 cut. ഇതെന്താ ഇത്? ആധാരോ? ഇങ്ങേർക്ക് വട്ടാന്നാ തോന്നുന്നത്.
അപ്പൊ അതൊന്നും നേരത്തെ പറഞ്ഞിട്ടില്ലേ?
മിണ്ടാതിരി.
ഇയാൾ എന്തോന്നാ എഴുതി വെച്ചിരിക്കുന്നത്?
അതെ അതെ, അത് അയാളുടെ ഒരു ലൈനാണ്. ഓരോരുത്തർക്കും ഓരോ ലൈനില്ലേ? ഇയാൾ ഇയാളുടെ കഥാപാത്രങ്ങളുടെ വീടും കുടിയെല്ലാം വിവരിച്ചിരുന്ന ആളാണ്.
ഓ, അത് ശരി.
ആ,
വാസ്തവത്തിൽ അതെനിക്ക് മനസ്സിലായില്ല. ഓ, ഈ മോസ്കോവിയൻ സിനിമകളുടെ എഴുത്തുകാരുടെ ഒരുതരം ഒരു collage line. Very good, very good.
ഇപ്പം മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇനി എന്തെല്ലാം മനസ്സിലാക്കാൻ കിടക്കണാവോ?
അതെ.
ഓടുകൈ.
അയ്യോ.
പ്രൊഡക്ഷൻ മാനാണെന്ന് പറഞ്ഞ് താൻ അവിടെ പോയി കിടക്കാടോ? ഗോപാലകൃഷ്ണൻ എന്തിയേ?
സ്ക്രിപ്റ്റർ വന്നെന്ന് ഗോപാലകൃഷ്ണനോട് ഞാൻ രാവിലെ വിളിച്ചു പറഞ്ഞതാ. അപ്പൊ അവൻ പറയുന്ന അവന് പുതിയ ഷർട്ടും പാന്റും എടുക്കണമെന്ന്. നായകൻ ഹിന്ദി അറിയണമെന്ന കാര്യം കൊണ്ടോട്ടി പറഞ്ഞത് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഡയറക്ടർ സാറേ, ഹിന്ദിയല്ല സംസ്കൃതം പഠിച്ചാലും ശരി, നായകൻ ഞാൻ തന്നെയാ. ഞാനാ ഹീറോ വേഷം ചെയ്യുന്ന അറിഞ്ഞ് അവൻ തോറ്റു പിന്മാറിയിരിക്കുക.
അങ്ങനെ സ്വപ്നം കണ്ടിരുന്നോ? അവനവിടെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക.
തയ്യാറെടുപ്പോ? അങ്ങനെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒന്നുമല്ല ഗ്ലാമർ, അല്ലേ സാർ?
കോളേജേ ഹിന്ദി പഠിക്കാൻ പഠിച്ച് മലയാളമാ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിരിക്കുന്നത്.
എന്തുണ്ടായിട്ടും കാര്യമില്ല, ഇത്തവണ ഹീറോയ്ക്കുള്ള നറുക്ക് വീണത് എനിക്കാ, അല്ലേ സാറേ?
नमस्कार, मैं शाहरुख खान या सलमान खान नहीं हूं, मैं गोपालकृष्ण हूं। परदेसी परदेसी जाना नहीं, मुझे छोड़कर मुझे छोड़कर। तू चीज बड़ी है मस्त, तू चीज बड़ी है मस्त मस्त, तुझे देखा है तो जाना सनम, प्यार होता है दीवाना सनम। അനുഗ്രഹിക്കണം സാബ്.
എനിക്കൊക്കെ കൊണ്ടോട്ടി കൂടെ ഒന്ന് കണ്ടേര്.
Thank you Saab.
Sir, അപ്പൊ ഞാൻ
ആ പോളിഷ് ഡയറക്ടർ കുൾബൻ കുൽക്കീസിന്റെ ഡബ്ലക്കോസ് എന്ന വിശ്വവിഖ്യാതമായ കഥാപാത്രത്തിന്റെ ഒരു കട്ടുണ്ട്.
എനിക്ക്
നിനക്കല്ല, അവന്. ഏലിയാസേ, ഗോപാലകൃഷ്ണൻ വന്നിട്ടുണ്ട്. കൊണ്ടോട്ടിയെ കാണാൻ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അവനെ ഒന്ന് കാണേണ്ടതാ. കൂളിംഗ് ഗ്ലാസും കറുത്ത പാന്റും ചുവന്ന ഷർട്ടും
ഒരു പരിചയം
ആപ്കാ നാം ക്യാ ഹൈ? സൽമാൻ ഖാൻ ഓർ ഷാറൂഖ് ഖാൻ?
നഹി നഹി, ഇവൻ മരത്തടിയിൽ ക്യാൻ ഹേ.
ഇവൻ എന്താ പറഞ്ഞു? എന്റെ ചാൻസ് പോകുന്നു. ഇപ്പൊ ആരുടെ ചാൻസാ പോയത്?
മിണ്ടിപ്പോരുത്. കൊണ്ടോട്ടം കൊണ്ടാട്ടേക്ക് ഈ നിമിഷം ഇവിടുന്ന് പറഞ്ഞു വിട്ടോണം. എന്ത് കാര്യത്തിനാ ഇവൻ എന്നെ തല്ലാൻ വരുന്നത്? കാര്യം നിങ്ങൾ പറയുന്നത് ശരിയാ. കൊണ്ടോട്ടി ഇവിടെ നിർത്തുന്നത് നമ്മുടെ മടിയിൽ ഒരു ബോംബ് വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്നതിന് തുല്യ. പക്ഷെ അയാളെ പറഞ്ഞു വിട്ടാല് തിരക്കഥ ആരെഴുതും?
എന്ന് കരുതി എന്നും ആരും തല്ലുവാൻ കഴിയാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല.
ചെറിയ ഒരു മാനസിക പ്രശ്നമാണെന്നാണ് ഏലിയാസ് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ കലാകാരന്മാർ അല്പമൊക്കെ എക്സെൻട്രിക് ആയിരിക്കില്ലേ? സാറിന്റെ കാര്യം തന്നെ എടുക്കാം. അല്ല, സാറ് കലാകാരനല്ലേ? ആ, അതാ പറഞ്ഞത്. കുറച്ച് നാളത്തേക്ക് നമുക്ക് വസ്ത്രം അങ്ങ് ഉപേക്ഷിക്കാം. ചുവപ്പ് വസ്ത്രേ. എന്തൊക്കെയാണെങ്കിലും അയാളുടെ ഡയലോഗ്സ് അടിപൊളിയാണെന്നാണ് അറിവ്.
ചുരുക്കി പറഞ്ഞാൽ നായകനാകാൻ ഗോപാലകൃഷ്ണൻ എന്തും ചെയ്യാൻ തയ്യാറർത്ഥം.
അതെ, അതെന്റെ ഒരു ജീവിതാഭിലാഷമാണ്.
ഷാജുവും അത് തന്നെയാ പറഞ്ഞിട്ടുള്ളത്.
അതെ, പക്ഷേ സാറൊരു ജീനിയസ് ആയ സ്ഥിതിക്ക് എന്റെ കാര്യം പരിഗണിക്കാനാണ് സാധ്യത.
ആ, പരിഗണിക്കാം.
അതൊക്കെ പോട്ടെ, ഹീറോ കളിച്ച് നടന്നാലേ എക്സാം ആരെഴുതും? കളക്ടറൊക്കെ വിലസണ്ടേ?
IAS സ്വപ്നമൊക്കെ ഏതാണ്ട് തീർന്ന മട്ട. കഴിഞ്ഞ 2 പ്രാവശ്യം റിട്ടേൺ ടെസ്റ്റ് പാസ്സായതല്ലേ? ഇന്റർവ്യൂവിന് തോറ്റ് തൊപ്പിയിട്ടു. ഇത് മൂന്നാമത്തെ അവസാനത്തെ ആയിട്ടുള്ള ചാൻസാ. ഇത്തവണയും കൂടെ പാസ്സായില്ലെങ്കിൽ.
അങ്ങനെ നാക്കെടുത്ത് വളയ്ക്കാതെ ഇത്തവണ ഉറപ്പായിട്ടും പാസ്സാവും.
പാസ്സായിട്ട് വേണം അച്ഛനോട് നമ്മുടെ കാര്യം പറയാൻ.
അതിപ്പോ IAS കിട്ടിയില്ലെങ്കിലും ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണ. കല്യാണ ആലോചനയായിട്ട് ആർക്കെ ഉണ്ണിത്താൻ ഇങ്ങോട്ട് വരും.
അയ്യടാ, അത് നടപ്പുള്ള കാര്യമല്ല. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി.
പിന്നെ താൻ അനന്തന്റെ പെണ്ണാവും അല്ലേ?
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, തമാശയ്ക്ക് പോലും എന്നോട് അങ്ങനെ പറയരുതെന്ന്. അവൻ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ.
ആ പ്രയോഗം തന്നെ തെറ്റാണ്. കണ്ണെടുത്താൽ എങ്ങനെയാണ് കാണാൻ പറ്റുന്നത്?
എന്താ?
നല്ല പെരുമാൾ മുതലാളിയില്ലേ?
എന്ത് വേണം?
പ്രൊഡക്ഷനിലെ കാശൊക്കെ തീർന്നു.
അതിന് പ്രൊഡക്ഷന്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല.
ആ പറഞ്ഞ നേരാ. നല്ല പെരുമാൾ മുതലാളി മാഡത്തിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് കൊല്ലം രണ്ടായില്ലേ? ഇതുവരെ പ്രൊഡക്ഷൻ നടന്നില്ലല്ലോ. അതുകൊണ്ട് പ്രൊഡക്ഷനെ പറ്റി മാഡത്തിന് അറിയാൻ വഴിയില്ല.
സൂക്ഷിച്ച് സംസാരിക്കണം. സിനിമയും സീരിയലൊന്നും ഇവിടെ പറ്റില്ല.
അപ്പൊ പിന്നെ മാഡം എപ്പോഴും TV-യിൽ സീരിയൽ കണ്ടോണ്ടിരിക്കുന്നതോ? കൊപ്ര കച്ചവടം പോലല്ല, നല്ല ലാഭമുള്ള ബിസിനസ്സാ.
എന്റെ മാഡം, ഒരു എപ്പിസോഡിന് 30,000 രൂപ ലാഭം കിട്ടും.
ആ,
വേഗം നിങ്ങൾ ആ വീട് നൊഴിഞ്ഞു തരാമോ? വാടകയ്ക്ക് കൊടുത്താൽ മാസം 500 രൂപ കിട്ടും.
ഞങ്ങൾ പട്ടിണിയിലാവും. വിഷം വാങ്ങാൻ പോലും കാശില്ല. ആ വലക്കാർ സ്നേഹമുണ്ടായതുകൊണ്ട് കാലത്തെ കാപ്പിക്കുള്ള കാശ് തന്നു. മുതലാളി ഫൈനാൻസ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ മുഴുവൻ പട്ടിണിയിലാവും.
സ്ത്രീകളുമായി ബന്ധമുള്ള ഒരു കച്ചവടത്തിനും ഞാൻ അയാളെ വിടില്ല. അയാൾക്ക് അയാളുടെ തന്തയുടെ തനി സ്വഭാവമാ. ദേ നോക്ക്,
അയ്യോ, അതേ തനി സ്വരൂപം.
ചാവുന്നത് വരെ പെണ്ണുങ്ങളെ വയ്യ നടക്കാൻ സമ്മതിച്ചില്ലെന്നാ നാട്ടുകാർ പറയണത്. 42 ഭാര്യമാരാ ഉണ്ടായിരുന്നത്.
അയ്യോ,
ഭിക്ഷയ്ക്ക് വന്ന പെണ്ണിനെ വരെ ഭാര്യയാക്കിയ ആളാ.
അത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ സന്താനഭാഗ്യം ഒരിടത്തല്ലേ ഉള്ളൂ.
ഏതായാലും മകൻ പെരുമാളിന് ആ സ്വഭാവമൊന്നും ഇല്ല മാഡം.
ദയവ് ചെയ്ത് ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കരുത്. എന്റെ ഭർത്താവിന്റെ വീക്ക്നെസ് എനിക്കല്ലേ അറിയൂ.
പോയാ.
ഭരണി, അല്ല രമണി, ഇത് വരാൻ ഈളുണ്ടാ നിനക്ക് വേണ്ടി വാങ്ങിയതാ. നീ ഞാൻ പിടിക്കുന്ന തീപ്പടത്തില് നായികയാ.
നിങ്ങളുടെ ചേർത്ത് എന്റെ അച്ഛൻ പൊന്നമ്പലത്ത് വലിയ പെരുമാൾ 42 കെട്ടിയെങ്കിൽ എനിക്ക് രണ്ടെങ്കിലും കെട്ടണ്ടേ? മടി രമണി, ഈ മുള്ളുണ്ടാ അല്ല എള്ളുണ്ടാ നിനക്കുള്ളതാ.
എനിക്കറിയാം നിങ്ങളുടെ അച്ഛനും പെണ്ണുങ്ങളെ എള്ളുണ്ട തീറ്റിച്ച കാര്യമൊക്കെ.
അല്ല രമണി, രമണി, ചത്തുപോയ എന്റെ അച്ഛൻ വലിയ പെരുമാള സത്യം. എന്റെ ഭാര്യ കനകലക്ഷ്മി മാത്രമേ ഇതുവരെ എള്ളുണ്ട് കൊടുത്തിട്ടുള്ളൂ.
അയ്യോ, ചേച്ചി കണ്ടോണ്ട് വരും.
ആ, അവൾ കണ്ടാൽ വഴക്കുണ്ടാക്കും. അപ്പൊ ഞാൻ അവളെ ഡൈവേഴ്സ് ചെയ്യും, ഇങ്ങനെ ഞാൻ കെട്ടും. ഇത് കഴിക്കൂ. അയ്യോ,
കൊല്ലും ഞാൻ.
മുതലാളി ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? മുതലാളി വിശ്വസിച്ചാ 4-5 മാസം ഞങ്ങളിവിടെ കഴിഞ്ഞത്.
എടോ താനങ്ങനെ പറഞ്ഞാലെങ്ങനെയാ? ഞാനിപ്പേ ഇവിടെ ഹൗസ് അറസ്റ്റിലാ. വെറുതെ ഒരു ജോലിക്കാരിക്ക് ഒരു വലിയ എള്ളുണ്ട് പുറത്തിന് അവളെന്നെ പൊട്ടിട്ടിരിക്കയാ.
മുതലാളിയെ ഭാര്യ കനകം പൂട്ടിയിട്ടിരിക്കുകയെന്ന്.
നായിക വന്നു എന്ന് പറ. പെണ്ണെന്ന് പറഞ്ഞ തട്ടും പൊളിച്ച് വാണം വിട്ട പോലെ ആളുകൾ വരും.
ആ, നീ തന്നെ പറ.
ഹലോ.
ഓ ഹലോ, എന്ത് പോണ ഹലോ.
ആ മുതലാളി, മനീഷ കൊയിലാളയെ പോലെ വെളുത്ത് തൊടുത്ത് കൊഴുത്ത് ചുവന്നൊരു പെണ്ണ് ഇവിടെ വന്നിരിപ്പുണ്ട്. മുതലാളിയെ കാണണമെന്ന്.
എങ്കിൽ ഞാൻ ഉടനെ എത്താം.
Okay, double okay.
ആ, പക്ഷേ ശബ്ദമൊന്നും അവൾ അൽമാരി വെച്ച് പൊട്ടിരിക്കാണല്ലോ. സാരമില്ല, കയ്യിൽ കിട്ടിയത് മൊത്തം ഞാൻ ഉടനെ എത്താം.
ഓക്കെ മുതലാളി.
ഡയറക്ടർ സാറേ, നായിക വന്നു. ഓ, ഒരു ഹീറോയിനെ കിട്ടാൻ ഞാൻ പെട്ടപ്പാട്. ഈശ്വര, നായിക വന്നു. ദേ.
എന്താണിത്? ഇതാണോ എന്റെ നായിക? ഇവർക്ക് പ്രായം വളരെ കൂടില്ല.
അതിന് അവർക്കെത്ര പ്രായമുണ്ട്, നമുക്ക് കുഴപ്പമില്ല സാർ. അവരുടെ മോളാ നമ്മുടെ നായിക.
ഓ ഓഹോ.
ഈ കമ്പി ഒന്ന് മുറിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഇറങ്ങാൻ സൗകര്യമായനെ.
വന്നപാടെ മുറിപ്പിക്കല്ലേ ചേച്ചി, ചാടിങ്ങ് വന്നാ മതി.
ചാട്ടം പഠിപ്പിക്കേണ്ടത് ചേച്ചിയെ കണ്ടാലേ അറിയാം.
ദേ, അർത്ഥം വെച്ചുള്ള വർത്താനം പറഞ്ഞാലേ ഞാൻ ഇപ്പൊ സ്ഥലം വിടും. ഞങ്ങളെ ഹൈ ഫാമിലിയാ. മോടെ ഡാഡി ഡോക്ടറും എഞ്ചിനീയറും ഒക്കെയാ.
എങ്കിൽ സങ്കരയിനമായിരിക്കും, സ്വിസ് ബ്രൗൺ.
ഫാന്റാസ്റ്റിക്. ഇതാണ് നമ്മുടെ നായിക, ഒരു തനി മലയാളി പെൺകുട്ടി.
നമസ്കാരം സാർ.
വന്നോളൂ, ഫ്രെയിമിലേക്ക് വന്നോളൂ. കുറുപ്പേ, അവരെ ഒന്ന് ലിഫ്റ്റ് ചെയ്യൂ.
മോളെടുക്കണ്ട, അവരെടുത്തോളും.
ആ ബാഗ് കൊടുത്ത് കയറിക്കോ.
പെട്ടി ബാഗ് ഞാൻ എടുത്തോളാം.
അങ്ങോട്ട് പിടിക്കടോ, എങ്ങനെ കേറൂടോ?
ആ ആ ഇങ്ങോട്ട് കവച്ച് വെച്ച് കേറേണ്ടതല്ലേ, എളുപ്പമല്ലേ?
അയ്യോ മോളെ പിടിച്ചോണേ.
ഇതൊക്കെ ചാടിയില്ല പിന്നെ എന്ത് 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 യാത്ര എന്നാ പറയണത്?
ആ മോളെ ഞാൻ എടുത്തോളാം.
കയറിക്കോ ഇങ്ങോട്ട്. ആ പിടിച്ചോ. ആ അമ്മ ഞാൻ പിടിച്ചോളാം, മോളെ കൊണ്ട് പോരി.
മോളെ സൂക്ഷിച്ച്.
ആ
ഓ, എന്തൊരു ചൂട്.
എന്താ പേര്?
റോസ്മേരി.
ഞാനാ ഹീറോ.
വന്നോളൂ വന്നോളൂ, വലുതേലേക്ക് വന്നോളൂ.
അയ്യോ, സമയം 10 ആകാറായി. മോക്ക് ഓറഞ്ച് ജ്യൂസിനുള്ള സമയായി. എനിക്ക് ഫ്രൂട്ട് മതി കേട്ടോ.
ഇതെന്താണ് ജ്യൂസ് കടയോ?
ഒന്നും മിണ്ടാ മാഡം, അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം.
ഇതിൽ അഭിനയിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. മോൾ അഭിനയിച്ച സീരിയലിന്റെ ആദ്യത്തെ എപ്പിഡോസേ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല.
അയ്യോ, എലികാസ്റ്റ് അല്ല മാഡം, ടെലികാസ്റ്റ്. അത് പോട്ടെ, ചേച്ചിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഈ ഒരു എപ്പിസോഡ് മാത്രമേ ഉള്ളൂ.
ഇവളൊന്നേ ഉള്ളൂ.
ആ
രണ്ടാമത്തെ എപ്പിഡോസ് വേണ്ടെന്ന് മോളുടെ ഡാഡി പറഞ്ഞു.
നന്നായി.
എനിക്ക് ഇവളെ ഒന്ന് ശരിക്കും എസ്റ്റാബ്ലിഷ്മെന്റ് ആക്കണം.
അതിന് പറ്റിയ ആള് നല്ല പെരുമാൾ മുതലാളിയാ.
ആഹാ,
ഇപ്പൊ വരും. അമ്മയും മോളെയും പുള്ളി നല്ലോണം എസ്റ്റാബ്ലിഷ് ചെയ്യും.
Thank you. പിന്നെ ഞങ്ങളെ KT Kunjumon സാറും അമിതാഭ് ബച്ചൻ കോർപ്പറേഷനും വിളിച്ചിട്ടുണ്ട്. തെലുങ്കിൽ ഒരു മേക്കപ്പ് ടെസ്റ്റും കഴിഞ്ഞു. 3 മാസമായി.
അയ്യോ,
സാർ, എന്റെ മോളെ സാറൊന്ന് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം.
Okay, double okay.
Shut up. എന്താണോ ഇത്? കൊണ്ടോട്ടി കണ്ടാ എന്തായിരിക്കും അവസ്ഥ?
എന്റെ കർത്താവേ, ഞാനും ശ്രദ്ധിച്ചില്ല.
എന്താ ഇത്?
ഞാനിപ്പോ വരാം.
ഇതെങ്ങോട്ട് കൊണ്ടുപോവാ?
സൈലൻസ്. ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ എഴുത്തുകാരനൊരു പ്രോബ്ലം ഉണ്ട്, ചുവപ്പ് കാണാൻ പാടില്ല. ഇത് ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററാ.
ഇത് തന്നെ ഞാൻ മനസ്സിൽ കണ്ടെഴുതിയ കഥയിലെ നായിക. ഇതിനെ വെച്ച് ഞാനൊരു കളി കളിക്കും. ഇതാരാ?
ഇതാണ് ഹീറോയിന്റെ മമ്മമ്മി.
ആഹാ, നല്ല പേര്, സ്വീറ്റ് നെയിം.
നമസ്തേ, ഇതെന്റെ മോളാ.
ഓ ആ, ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെ പ്രൊഡക്ഷനിൽ പറഞ്ഞാൽ മതി, അവര് തന്നോളും.
സാറ് ഇവിടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യണം.
അടുത്ത് വരൂ. ഭരതനാട്യം അറിയാമോ?
അറിയാം, ഒന്ന് കാണിച്ചു കൊടുക്കും മോളെ.
ഏയ്, ഇപ്പൊ കാണിക്കണ്ട, ഞാൻ പറയുമ്പോ കാണിച്ചാൽ മതി. അങ്ങനെ മാറിക്കോ മാറിക്കൂ. തിരിയൂ തിരിയൂ. അങ്ങനെ. ആ
എടാ മുതലാളി നോക്കി. അയ്യോ ചതിച്ച് ചോപ്പ്. വേണ്ട, അതേ കാര്യം പറയാം. എന്റെ പൊന്നു മുതലാളി ഇപ്പൊ അങ്ങോട്ട് വരണ്ട, ആള് പ്രശ്നമാവും. വേഗം തിരിച്ചു നോക്കോ.
വേറെ കൈ ഒരു പ്രൊഡ്യൂസറിലെ അത് പ്രൊഡക്ഷനിൽ ഒരു കാര്യം നടക്കില്ല.
അയ്യോ കേക്ക്. അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ പ്രശ്നമാണ്.
ലേഡീസിന് ഞാനൊന്ന് ഇന്റർവ്യൂ ചെന്ന്
അയ്യോ അയ്യോ ദൈവമേ, കണ്ട ദൈവമേ, ഒന്ന് പറഞ്ഞു കേക്ക്. മുതലാളി പ്ലീസ് പറയുന്നത് കേക്ക്. ഞാൻ പറഞ്ഞു കേക്ക് മുതലാളി. പോകാൻ പറഞ്ഞില്ലേ മുതലാളി? മുതലാളി ഓടിക്കോ.
കിണറ്റിലൊന്ന് അറിഞ്ഞിട്ടേ അടങ്ങും. എന്നെ പറ്റിച്ച് പോവാന്ന് വിചാരിച്ചു.
ഇത് ചോപ്പല്ല, ഇത് പച്ചയാ. പച്ച നോക്കിയേ, പച്ച പച്ച പച്ച. പിടിച്ചോ, പിടിച്ചോണ്ട് വെക്കോ.
ഓ, നിർത്താ നിർത്താ.
മുതലാളി, മുതലാളി, ഈ കൊണ്ടോട്ടി ചുവപ്പ് മഷി ടാങ്കിൽ വീണ്.
മിണ്ടിപ്പോറ് കൊന്നളയും ഞാൻ. 24 മണിക്കൂറിനകം എല്ലാരും വീട് വിട്ടിറങ്ങി പോകണം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാ എണ്ണത്തിലും ഈ വീട്ടിൽ ഇറക്കി പൂട്ടി താക്കോലും കയ്യിൽ തന്നേക്കണം.
അയ്യോ മുതലാളി, ഒരു അബദ്ധം പറ്റിയതാ. ഇനി മേലാൽ അങ്ങനെ.